ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൈ കയ്പമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കയ്പമംഗലം നാഷണൽ ഹൈവേയുടെ ഭാഗത്താണ് ഇന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നാഷണൽ ഹൈവേ. നമ്മുടെ ഈ ഹൈവേയോട് ചേർന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് നമുക്കൊരു എൺപത് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് മെയിൻ നാഷണൽ ഹൈവേ ആണ് കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ് നമുക്ക് വരുന്നത്. ഓക്കെ, നമ്മുടെ പ്ലോട്ടിലേക്കുള്ള എൻട്രൻസ് ഇവിടെ നിന്നാണ് തുടങ്ങണേ. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴി കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് ഇത് ഈ കാണുന്ന സെക്കൻഡ് പ്ലോട്ടായിട്ട് വരും നമ്മുടെ ഇത്. അതായത് ഈ ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പം അങ്ങോട്ട് പോവാം. ഇത് ടോട്ടൽ എൺപത് സെൻറ്റ് സ്ഥലം സ്ഥലത്തോളം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ പ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കോ, അതായത് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കോ ഫ്ലാറ്റോ വില്ല പ്രൊജക്റ്റിനോ എന്ത് കാര്യങ്ങൾക്കും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഈ മതിലിൻ്റെ സൈഡിൽ നിന്ന് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യണം. ഏകദേശം ആ കാറ് കിടക്കണ അത്രയും ദൂരമാണ് നമ്മുടെ ഇത് എൻട്രൻസ് വരുന്നത് കേട്ടോ. റോഡ് ഫ്രണ്ടേജ്, അതായത് ഒരു ഇരുന്നൂറ് അടിയോളം നമുക്ക് ടാറിങ് റോഡ്, ടൈല് വിരിച്ച റോഡ് ഫ്രണ്ടേജ് കിട്ടണം. ടൈല് വിരിച്ച എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാറിങ് ഇവിടെ പറ്റില്ല. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പൊളിയാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ടൈലിൻ്റെ വർക്ക് ചെയ്തേക്കണത്. ഈ കാണുന്ന പറഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി. ഇപ്പോൾ മഴ പെയ്ത കാരണം പുല്ല് പിടിച്ചെടുക്കുന്നുണ്ട്. പക്ക കരഭൂമിയാണ് കേട്ടോ. ബി ടി ആർ പുരയിടാണ്. അപ്പോൾ ആൾക്കാർ ആരെങ്കിലും താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതായത് നമുക്ക് വില്ല പ്രൊജക്റ്റിനോ എന്ത് അല്ലെങ്കിൽ മറ്റേ ഹോസ്പിറ്റലിലോ എന്ത് കാര്യങ്ങൾക്കും നമുക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം, എന്നാലാണ് നമുക്ക് അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. റോഡ് നല്ല വീതിയുള്ള റോഡാണ്. രണ്ട് വണ്ടി നന്നായിട്ട് പാർക്ക് ചെയ്യാവുന്ന പാസ് ചെയ്ത് പോകാൻ പറ്റുന്ന റോഡാണ് കേട്ടോ. ഇതിനോട് ചേർന്നാണ് നമ്മുടെ മറ്റേ മറ്റേ പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും മറ്റേ എല്ലാ സൗകര്യങ്ങളും ഇതാ കാണുന്ന കണ്ടില്ലേ. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ആ കാറ് കിടക്കുന്നുണ്ട്. അതൊക്കെയാണ് പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസൊക്കെ വരുന്നത്. കൃഷിഭവൻ, എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ട്, ആ ബിൽഡിങ്ങിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നീ നേരെ കാണുന്നത് നമ്മുടെ ഹൈവേ. ഓക്കെ, അപ്പോൾ ഇതിന് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് സെവൻറ്റി ലാക്സിന് പെർ സെൻറ്റിന് ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷം. സെവൻറ്റി അല്ല, സെവൻ ലാക്സ് കേട്ടോ, സോറി, സെവൻറ്റി അല്ല, ഏഴ് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. Okay, thank you.